ഹായ്. അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കണമ്പ് കറിയാണ്. കണമ്പെന്ന് പറയുമ്പോൾ കെട്ടിലെ കണമ്പാണ് കേട്ടോ, ചാകാത്തതായിരുന്നു. രണ്ടെണ്ണം കിട്ടിയേട്ടാ. അപ്പോൾ അര കിലോ ഉണ്ടായി. ഒരെണ്ണം ഇത്തിരി വലുതായിരുന്നു, ഒരെണ്ണം ചെറുതുമായിരുന്നു. നാല് നാലും മൂന്ന് ഏഴ് കഷ്ണങ്ങളുണ്ട് കേട്ടോ. ഒരെണ്ണം നാലാക്കി കട്ട് ചെയ്തു, ഒരെണ്ണം മൂന്നാക്കി കട്ട് ചെയ്തു. അപ്പോൾ കണമ്പ് ഞാൻ മാങ്ങ ഇട്ട് പാലേറി വെച്ചിട്ടാ, അതാണ് ഒരു കറി. പിന്നെ കോവക്ക, ഇത് നാടൻ കോവക്കയില്ലേ, വലിയ കോവക്ക, അത് വന്നപ്പോൾ മേടിച്ചാണ്ട്. ഇത്തിരി വില കൂടുതലാണ്, പക്ഷേ ഫ്രഷായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി അച്ചിങ്ങ മേടിച്ചിട്ട് എല്ലാം പൊളിയായിരുന്നു, മൂത്ത അച്ചിങ്ങ. അപ്പോൾ അതിൻ്റെ പൊളിച്ച ആ പയറും കൂടി ഇട്ടിട്ടുണ്ട്, മിക്സ് ചെയ്തുണ്ടാക്കിയതാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നതേ രണ്ട് കണമ്പാണ് കേട്ടോ, കെട്ടിലെ കണമ്പാണ്. അപ്പം അര കിലോനുണ്ടായിരുന്നു. ഞാൻ നന്നാക്കിയൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അത് ഒരു ഏഴ് കഷ്ണമുണ്ട്. അപ്പോൾ അത് നമുക്കിന്നേ മാങ്ങ ഇട്ട് ഇത്തിരി പാലേറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ട് എണ്ണ കാനിട്ടുണ്ട്. നമുക്കത് അല്പം കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് എല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തിളപ്പിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ പാലുകറി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് പൊടികളെല്ലാം ചേർക്കണേണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ മല്ലിപ്പൊടിയാണ്, മുളക് പൊടി. മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, മല്ലിപ്പൊടിയാണ് കൂടുതലും ഇട്ടുന്നത്. ഒന്ന് മൂക്കട്ടെ. പൊടിയൊക്കെ മൂത്ത് ഇനി പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തത്. അപ്പം മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമുക്ക് ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറ് തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടാ.
കണമ്പങ്ങാട് ഇട്ട് കൊടുക്കാം. ഇതാണ് കണമ്പ്. ഏഴ് കഷ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം വലുതായിരുന്നു, നാലാക്കി കട്ട് ചെയ്തു. ഒരെണ്ണം മൂന്നാക്കി കട്ട് ചെയ്തു. ഇട്ട് കൊടുക്കാം. കണമ്പിനധികം വേവില്ല, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്ത് റെഡി ആവട്ടെ. കറി ഇടക്കൊന്ന് നോക്കാട്ടോ. തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്നും കൂടെ റെഡി ആവാനുണ്ട്. അപ്പോൾ നമുക്ക് കറിയൊന്ന് നോക്കാട്ടോ. ഇതിപ്പോൾ റെഡി ആയേക്കണേണ്. ലാസ്റ്റ് നമുക്ക് അല്പമേ ഉലുവാപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കണമ്പ് കറി റെഡിയായി. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കോവക്കയാണ് കേട്ടോ. നാടൻ കോവക്ക, വലിയ കോവക്കയില്ലേ, അത് കിട്ടി. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാനിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകുമാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ഞാനിടുന്നത് പച്ചമുളകും കുരുമുളക് പൊടിയാണ് കേട്ടോ. ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്, അത് മാത്രമേ ഇടുകയുള്ളൂ. മുളക് പൊടി ഉപയോഗിക്കണില്ല. കട്ട് ചെയ്ത കോവക്ക, ഇത് വലിയ കോവക്കയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വട്ടം വട്ടം കട്ട് ചെയ്തു.
പിന്നെ ഇതെന്താണെന്നറിയാമോ, ഞാൻ അച്ചിങ്ങാപ്പയർ മേടിച്ചിട്ടേ എല്ലാം തന്നെ പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം പൊളിച്ചെടുത്തു. അതും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി മിക്സ് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ കോവക്കേനൊന്ന് നോക്കാം. ഒന്നും കൂടി റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് കോവക്ക നോക്കാം. കോവക്ക നന്നായിട്ട് ഒലന്നിട്ടാ, ഇത്ര മതി. അപ്പോൾ ഇതിൽ ആ അച്ചിങ്ങാപ്പയറും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കോവക്കായും അച്ചിങ്ങാപ്പയറും കൂടിയുള്ള പച്ചക്കറി സ്പെഷ്യൽ റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും തലയുണ്ടോ ഞാൻ എടുത്തേക്കണത്. ഏ അപ്പം നമ്മ തലയുടെ ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു തല എടുക്കാം. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരല്പം ചാറ് ഈ ചോറിലിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കൂറ് കൂറ കുറുക്കൻ ചാറാണ്. പിന്നെ തല്ലാൻ വരുവേനെ എല്ലാവരും കൂടി കുറുക്കനെന്ന് പറഞ്ഞാൽ. പിന്നെ ഈ കോവക്കയും നമ്മുടെ അച്ചിങ്ങാപ്പയറും കൂടിയുള്ള മെഴുക്ക് പുരട്ടിയാണ്. അത് ഇത്തിരി അധികം എടുക്കാം കേട്ടോ. അപ്പോൾ എരിവിന് ഞാൻ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിക്കാം. അടിപൊളി മണം വരുന്നുണ്ട്. ഉലുവാപ്പൊടിയൊക്കെ ഇത്തിരി ലാസ്റ്റ് ഇട്ട്.
കോവക്ക ആദ്യം കൂടെ കേട്ടോ, നല്ലതാണ് കേട്ടോ. നല്ല നാടൻ കോവക്കയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചെമ്മീനില്ലെന്നേ ഉള്ളൂ, ചെമ്മീനുണ്ടായില്ല. ഇനി കണമ്പിൻ്റെ തലേനെ ഒന്ന് കൂട്ടാം. കൊള്ളാം, കണമ്പിന് നല്ല ടേസ്റ്റ് ഉണ്ട്. കെട്ടിലെ കണമ്പായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കണമ്പ് കറി, പാൽ കറി വെച്ചത്, പിന്നെ കോവക്കയും അച്ചിങ്ങ പയറും കൂടി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.